അങ്ങനെ വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഞാൻ അവൈലബിൾ ആണ്. അപ്പോൾ സീരിയൽ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, സീരിയൽ ഞാൻ പറയാം, റെഡിയാക്കാം എന്ന് പറഞ്ഞു. പെർമിഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഡേറ്റ് ഒക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊരു കൺഫ്യൂഷൻ വന്നപ്പോഴാണെന്നറിയോ, ഈ പറഞ്ഞ ഡേറ്റിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്ന്, അപ്പം ഞാൻ നമ്മളിപ്പോൾ സീരിയലിൻ്റെ ഡേറ്റ് എല്ലാ മാസവും ഒരു പെർട്ടിക്കുലർ ഡേറ്റ് ഉണ്ട്, ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം. ആ ഡേറ്റ് അവർ പറഞ്ഞ സമയമാണ്. ആ സമയത്ത് നമുക്ക് വേറെ കമ്മിറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിനിമയുടെ കാര്യം പറഞ്ഞു, മമ്മൂക്ക മമ്മൂക്കയുടെ പടത്തിനകത്ത് വിളിച്ചിട്ടുണ്ട് മമ്മൂട്ടി കമ്പനിയുടെ.
ഉം.
അപ്പോൾ എനിക്ക് രണ്ട് ദിവസം ഒന്നോ രണ്ടോ ദിവസം വേണം. അവരത് കുഴപ്പമില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഡേറ്റൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ്. സീരിയൽ ഷൂട്ടിന് പോയി, ഷൂട്ട് നടക്കുകയാണ്. നടക്കുമ്പോഴേക്കും കൺട്രോൾ വിളിക്കുന്നു, അസ്മീറൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, യാസറെ നാളെയാണ്. ഞാൻ പറഞ്ഞു, നാളെയോ? അപ്പോഴേക്കും ആക്ച്വൽ പറഞ്ഞ അനുസരിച്ചിട്ട് കുറച്ച് ഡേറ്റ് അപ്പുറത്താണ് പറഞ്ഞത്. പറഞ്ഞു ആ ക്യാരക്ടർ മാറി വേറൊരു ക്യാരക്ടറാണ്. അപ്പോഴും പറയുന്നില്ല എന്താണെന്നുള്ളത്, എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും നാളെ ഇവിടെ ഓൾറെഡി ഞാൻ ഇവർ കുറച്ച് സീരിയലിൽ കുറേ കോമ്പിനേഷൻസ് എല്ലാം ഉള്ള എല്ലാ ആർട്ടിസ്റ്റും ശ്രീലക്ഷ്മി ചേച്ചിയും എല്ലാവരും ഉള്ള സീൻസാണ്.
ഉം.
അപ്പം നമ്മൾ ഒരാൾ കാരണം അത് അത് ശരിയാവില്ല. അപ്പോൾ ഞാൻ പറയും അയ്യോ എനിക്ക് ടെൻഷനാണ്, കാരണം ഇപ്പോൾ ആ സിനിമ പോകും, ഒന്നുമില്ല സിനിമയിലെ സീരിയൽ. പിന്നെ ഞാൻ അവസാനം നിശാന്ത് ഏട്ടൻ ഡയറക്ടറോട്, ഞാൻ എനിക്ക് ആ കാര്യത്തിൽ നിശാന്ത് ഏട്ടനോട് വളരെയധികം നന്ദിയുണ്ട്. കാരണം പുള്ളിയോട് ഞാൻ പറഞ്ഞു, നിശാന്ത് ഏട്ടൻ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, ആ നീ പറഞ്ഞിരുന്നു, ആയിട്ടില്ലല്ലോ സമയം. ഞാൻ പറഞ്ഞല്ലോ നാളെയാണ്. ഏ നാളെയോ? നാളെയാടാ ഷൂട്ടല്ലേ, ഇവിടെ ഷൂട്ടാണ്, എല്ലാം പ്ലാൻഡല്ലേ, ഇനി എങ്ങനെ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു അയ്യോ എനിക്കറിയില്ല. പുള്ളി പറഞ്ഞു ഞാൻ നോക്കട്ടെ. പുള്ളിക്ക് സീരിയൽ അറിയാലോ, ഇത്രയും സീൻസ് എടുക്കണം, സമയം കുറവ്, ആ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പുള്ളി ഞാൻ നോക്കട്ടെ.
ഡെയിലി പോണ്ടതാണ്.
പുള്ളി പാവം ആ വിളിച്ച് ചാർട്ടൊക്കെ എടുത്ത് പിന്നെയും അതൊക്കെ പറഞ്ഞു, നാളെയല്ലേ, ഓക്കെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, മറ്റന്നാൾ വരണം.
ഉം.
ഞാൻ പറഞ്ഞാൽ ഓക്കെ.